ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ കുറേ ദിവസങ്ങളായില്ലേ നമ്മൾ വീഡിയോസൊക്കെ ഇട്ടിട്ട്. എല്ലാവർക്കും പനിയാണ് കേട്ടോ. കുട്ടാപ്പൂനും അവന്തൂനും എനിക്കൊക്കെ പനിയാണ്. പനിയെന്ന് പറഞ്ഞിട്ട് കുറേ ദിവസങ്ങളായി പിള്ളേർ സ്കൂളിലൊക്കെ പോയിട്ട് മരുന്ന് മേടിച്ചായിരുന്നു. മരുന്നൊക്കെ മേടിച്ചിട്ടും പനി പനി പയ്യെ വിട്ടു കേട്ടോ. ചുമയൊന്നും മാറുന്നില്ല, ഭയങ്കര ശ്വാസം മുട്ടും ചുമയൊക്കെയാണ്, തലവേദന, കഫം കെട്ട്, എന്തൊക്കെയാണെന്ന് അറിയത്തില്ല, ജലദോഷം എല്ലാം ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ ഇന്ന് ഹോസ്പിറ്റലിൽ പോയി മരുന്നൊക്കെ മേടിച്ചുകൊണ്ട് വന്നു. പിള്ളേർ സ്കൂളിൽ പോയിട്ടും കുറേ ദിവസമായി, കുറയുന്നുമില്ല. പിന്നെ ഛർദി ഉണ്ടായിരുന്നു കുട്ടാപ്പിക്ക്. എനിക്ക് തോന്നുന്നു ഛർദിയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ആദ്യമേ അവന്തിക്കുട്ടന് ആണ് ആദ്യമേ പനി പിടിച്ചത്. അവൾക്ക് വന്നു കഴിഞ്ഞപ്പം പെട്ടെന്നങ്ങ് മാറി കേട്ടോ. മരുന്നൊക്കെ ഈ പാരസെറ്റമോളൊക്കെ ഇരുന്നത് കൊടുത്തു കഴിഞ്ഞപ്പോൾ മാറിയായിരുന്നു. അത് കഴിഞ്ഞ് കുട്ടാപ്പിക്ക് വന്നു. കുട്ടാപ്പിക്ക് വന്നപ്പോൾ കുട്ടാപ്പി ആകെ അവശതയായിപ്പോയി. കുട്ടാപ്പൂവിന് ഭയങ്കര ഛർദിയൊക്കെ വന്നപ്പോൾ അവശതയായി. ആശുപത്രി കൊണ്ടുപോയി മരുന്നൊക്കെ മേടിച്ചു. രണ്ട് മൂന്ന് ദിവസം കൊണ്ടാണ് അവന് ഏകദേശം കുറഞ്ഞത് കേട്ടോ. കുറഞ്ഞു. അത് കഴിഞ്ഞ് ഇപ്പം വീണ്ടും അവന് നീ നന്നായിട്ട് കഫം, നല്ല ചുമയാണ്. എനിക്കും ഭയങ്കര ചുമ കാരണം രാത്രി രണ്ട് ദിവസമായിട്ട് ഉറങ്ങാനേ പറ്റുന്നില്ല. നമുക്ക് രാത്രിയൊന്നും ഉറങ്ങാൻ പറ്റുന്നില്ല. ചുമച്ച് ചുമച്ച് മടുത്തു. ഫാനിടാതെ ഇരുന്നാലും കൊതുക് കടിക്കും. പിന്നെ കുട്ടാപ്പിക്ക് വന്നൊരു നല്ല ആവി എടുക്കുന്നതുകൊണ്ട് തന്നെ മഴയാണേലും അവർ ഫാനിട്ടോണ്ടേ കിടക്കുള്ളൂ. അതുകൊണ്ട് തന്നെ ഉറക്കവും ശരിയാവുന്നില്ല, പനിയൊക്കെയാണ്. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോസൊക്കെ ഇടാത്തത് കേട്ടോ. അപ്പം ഒരുപാട് കൂട്ടുകാർ നമ്മുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്ന കാണുമ്പോൾ ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. നമുക്ക് വീഡിയോസൊക്കെ ഇടണം തുടർച്ചയായിട്ടെന്ന് ആഗ്രഹമൊക്കെ ഉണ്ട്. അപ്പം നമ്മളെ നമ്മുടെ പനിയൊക്കെ മാറിക്കഴിയുമ്പോൾ വീഡിയോസൊക്കെ ഇടാം കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഒരു കൊച്ചു വീഡിയോയാണ് കേട്ടോ. എല്ലാ പ്രിയപ്പെട്ടവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ കൂട്ടുകാരുടെയൊക്കെ വീഡിയോസ്, നമ്മുടെ ഏറ്റവും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന യൂട്യൂബേഴ്സിൻ്റെ വീഡിയോ കാണാത്തതെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒട്ടും വയ്യ, നമ്മൾ അത് പറയാൻ വിട്ടുപോയിട്ട് അതും കൂടെ പറഞ്ഞിട്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പം ഒട്ടും വയ്യാതെ കിടന്ന കിടപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിടക്കുന്നിടത്ത് നമുക്കൊരു വെള്ളം കഴിക്കാനോ ഒന്നിനും ഏറ്റു പോകാൻ പോലും പറ്റാതെ അവശതയിലായിരുന്നു കിടന്നത്. ഇപ്പം നമുക്ക് കുഴപ്പമൊന്നുമില്ല, ഏറ്റുപോയി വെള്ളം എടുക്കുകയോ കുടിക്കുകയോ ഉണ്ടാക്കി പെറുക്കിയൊക്കെ തന്നെ കഴിക്കുകയൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പം രണ്ട് ദിവസം ശരിക്കും മടുത്തു പോയെന്ന് പറഞ്ഞാൽ നമ്മൾ കിടന്നിടത്തുനിന്ന് ഒരിറ്റ് വെള്ളം എടുത്ത് പോലും കുടിക്കാൻ പറ്റാത്ത എന്താ അസുഖം എന്ന് ചോദിച്ചാൽ പറയാൻ പോലും പറ്റത്തില്ല. എല്ലാം കൂടെ അങ്ങ് ഒന്നിച്ച് വന്നിട്ട് നമ്മൾ ആ മേലുവേദന എല്ലാം വന്ന ആളാകെ അവശതയായിപ്പോയി. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയിലൊക്കെ ഇരിക്കുന്നതുകൊണ്ടാണ് കൂട്ടുകാരുടെ വീഡിയോസൊക്കെ കാണാത്ത കേട്ടോ. നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ എത്രയുണ്ടെന്നും കൂട്ടുകാർക്കറിയാലോ. അതുകൊണ്ട് തന്നെ ഞാൻ സമയം പോലെ വീഡിയോസ് എല്ലാം പ്രിയപ്പെട്ടവരുടെ നമ്മളെ ഈ ഒരു ഒരു ഇതിൽ എത്തിയത് നമുക്ക് ആയിരം സബ്സ്ക്രൈബേഴ്സ് ആക്കി തന്നത് നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാരാണ്. അവരെ മറന്നു പോയിട്ടല്ല കേട്ടോ ഒരിക്കലും. നമ്മൾ വയ്യാതെയൊക്കെ ഇരിക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും വീഡിയോ ഞാൻ കാണും കേട്ടോ. കണ്ട് സപ്പോർട്ട് ചെയ്യും. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് ബായ്.